ഗർഭിണിയാണ് എന്ന ആരാധകരെ അറിയിച്ചതു മുതൽ മീനു ലക്ഷ്മി വളരെയധികം എക്സൈറ്റ്മെന്റിലായിരുന്നു. ആദ്യത്തെ കുഞ്ഞ് അബോർഷൻ ആയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ തവണ മീനു വളരെയധികം ശ്രദ്ധിച്ചു. പ്രാർത്ഥനയോടെയാണ് കാത്തിരുന്നത്. ഗർഭകാലത്തെ ഓരോ വിശേഷങ്ങളും സന്തോഷങ്ങളും ഒന്നുവിടാതെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രസവത്തിന് തൊട്ടുമുമ്പുള്ള ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് താരം. ഡെലിവറിക്ക് തയ്യാറായി ബെഡിൽ കിടക്കുന്ന ഫോട്ടോയുമാണ് പങ്കുവച്ചിരിക്കുന്നത്. കൂടെ ഭർത്താവ് അനീഷുമുണ്ട്. ഞങ്ങൾ രണ്ടുപേർ എന്ന നിലയിലുള്ള അവസാനത്തെ ചിത്രങ്ങളാണ് ഇതെന്ന് മീനു ലക്ഷ്മി പറയുന്നു. ഇനി മൂന്ന് പേരാകും. കുഞ്ഞ് ആണോ പെണ്ണോ ആയാലും ആരോഗ്യത്തോടെയിരിക്കണം എന്ന ഒരൊറ്റ പ്രാർത്ഥനമേയുള്ളൂ. നിറവയറിൽ തലോടി ചിരിച്ചുകൊണ്ടാണ് മീനു ലക്ഷ്മിയുള്ളത്. ഇപ്പോൾ വേദനയൊന്നും വന്നു തുടങ്ങിയില്ലേ എന്നാണ് ആരാധകരുടെ സംശയം. ഞങ്ങൾ രണ്ടുപേരെന്ന നിലയിലുള്ള അവസാനത്തെ ചിത്രമെന്നാണ് മീനു വി ലക്ഷ്മി പറയുന്നത്. കുഞ്ഞ് വരാൻ ഇനി നിമിഷങ്ങൾക്കകം മാത്രമുള്ളൂ. ഡെലിവറിക്ക് തൊട്ടു മുമ്പുള്ള നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മീനു വി ലക്ഷ്മിയും ഭർത്താവും. ക്രോമസോം അബ്നോർമാലിറ്റി കാരണമാണ് മനുലക്ഷ്മിക്ക് ആദ്യത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. അത് വലിയ വേദനയായിരുന്നുവെങ്കിലും താരം അതിനെ അതിജീവിച്ചു.